അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മെക്കാനിക്കൽ തകരാറിനെ തുടർന്ന് മംഗള എക്സ്പ്രസ് ട്രെയിൻ മുള്ളൂർക്കരയിൽ മണിക്കൂറുകളോളം നിർത്തിയിട്ടത് യാത്രക്കാരെ വലച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 5:50-നായിരുന്നു സംഭവം. ഷൊർണൂരിൽ നിന്ന് എഞ്ചിൻ കൊണ്ടുവന്ന് ട്രെയിൻ വള്ളത്തോൾ നഗറിലേക്ക് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഷൊർണൂരിൽ നിന്ന് എൻജിൻ കൊണ്ടുവന്ന് വള്ളത്തോൾ നഗറിലേക്ക് മാറ്റി 8:30-നാണ് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനുകൾ വിട്ടത്. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നിരവധി യാത്രക്കാർ വലഞ്ഞു. എൻജിൻ തകരാറിനെ തുടർന്ന് ട്രെയിൻ ട്രാക്കിൽ നിർത്തിയിട്ടതിനാൽ തെക്കോട്ടുള്ള രണ്ട് ട്രെയിനുകൾ ഷൊർണൂരിൽ പിടിച്ചിട്ടിരുന്നു. യശ്വന്തപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിൻ നമ്പർ 12257 ഗരീബ് രഥ് എക്സ്പ്രസ്, ചെന്നൈ സെൻട്രലിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോകുന്ന ട്രെയിൻ നമ്പർ 22639 ആലപ്പി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്നീ ട്രെയിനുകളാണ് വൈകിയോടിയത്. 8:30-ഓടുകൂടിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
You are watching VCV News.